ഹായ് ചാങ്കള, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali സ്റ്റാർട്ട് ചെയ്യാണ്, തുടക്കമാണ്. ഓഗസ്റ്റ് 15-ന്റെ അന്നാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേർന്നുകൊണ്ട് Vadamukku Bengali തുടങ്ങണമെന്ന്. ഓയ് ഓയ്. അപ്പം ഇന്ന് ഇവിടെ നിന്നാണ് തുടങ്ങണ കേട്ടോ. നമ്മളെ മരണാന്തര കമ്മിറ്റിയുടെ ഒരു 4 തെങ്ങുമെന്നാണ് തുടങ്ങിയിട്ട് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. അപ്പോൾ കണ്ടിരിക്കുക എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ബംഗാളിൽ നിന്ന് പണിക്ക് വന്നിട്ടുള്ളത് ഈ വണ്ടിയിലാട്ടോ, കൂടുവണ്ടിയിലാണ്. അപ്പോൾ തേങ്ങ കൊണ്ടാണ്ട് തന്നെ തേങ്ങയും കൊണ്ടുപോകാം. നമ്മൾ തന്നെ. അപ്പോൾ ഇനി ഇതിലാണ് മെഷീനൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ തെങ്ങേറി കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിക്ക് വേണ്ടി കാത്തിക്കല്ലേ ആൾക്കാർ. അപ്പോൾ അത് വേണ്ട വെച്ചിട്ടാണ്. മരണാന്തര കമ്മിറ്റിയുടെ ഒരു 4 തെങ്ങുണ്ട്, അത് കയറാൻ വേണ്ടിയിട്ടാണ്. ആ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മരണാന്തര കമ്മിറ്റിയുടെ തൊട്ടടുത്തുള്ള കിണറാട്ടെ, പഞ്ചായത്തിന്റെ കിണറല്ല, അടിപൊളി കുട്ടപ്പനാക്കിക്കണ്. ടൈലൊക്കെ ഇട്ടിട്ട് പിന്നെ ഗ്രില്ലൊക്കെ ഇട്ടിക്കണ്. നല്ല താഴ്ചയുള്ള കിണറാട്ടെ. വിഷേട്ട അവിടെ പണിയെടുക്കുന്നുണ്ട്. അയ്യാ, തെങ്ങുമ്പോ എങ്ങനെ കിട്ടുക? ഷൈനി ടീച്ചറെ മുട്ടായില്ല? എന്ത് പണിയായിട്ട് നമുക്കില്ല.
അവിടേക്ക് വരണ്ടേ?
ഇതേതാ ഈ കൊടി പോണ്? തെങ്ങിന്റെ മുകളിലായ കാരണം ഫ്രണ്ട് ഭാഗം കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ. ഫ്രണ്ടിലുള്ള ആൾക്കാരൊക്കെ എന്നോട് ക്ഷമിക്കുക. തട്ടൊക്കെ നല്ല പോലെ ഇട്ടോളെ. ആ ഇനി ഞാൻ പിടിച്ചു തരണ്ട. ഇനി തെങ്ങുമല കാരണം ഫ്രണ്ട് ഇട്ടില്ല, നിങ്ങൾ പറയണ്ടത് ഞാനിപ്പോ പോണ്ടെന്ന്. റാലി തെങ്ങുമെന്ന് ചാടി ഇറങ്ങിയ മക്കളെ ഓടി ഓടി വരട്ടെ, ഓടി ഓടി. മുട്ടായി എവിടെ? എന്താ മുട്ടായി ഇല്ലാരും? എന്ത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവട്ടാ. ഹായ്. ആ കാറ് വന്നോട്ടെ, കാറ് വന്നോട്ടെ. ആ എല്ലാരും പോയിട്ട് വെല്ലടിക്കണോട്ടെന്നേ. ഹായ് ഹായ് ടീച്ചറെ, മുട്ടായില്ല? ഏ ഓയ് ഹായ്. നമ്മളെ വടമുക്ക് സ്കൂളിലത്തെ റാലിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിന്റെ. ഹായ്. ചാടി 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 ചാടി. മുട്ടായി എവിടെ രഞ്ജേട്ടന്? മുട്ടായില്ല കുഞ്ഞാ, മുട്ടായി തരുന്നില്ല മക്കള്. ആ ആ ഓയ്.
ആ മാഷേ നമസ്കാരമുണ്ട്.
ഇതാണോ വീട് രഞ്ജൻ?
ഇല്ല, അങ്ങോട്ട് താഴത്തേക്കാ. ഇന്നത്തെ പരിപാടി ഇവിടെ ഉണ്ട്. നമ്മളവിടെ മൂന്നെണ്ണം കയറി കഴിഞ്ഞ് വിഷേട്ട അവിടെ തേങ്ങയൊക്കെ പറക്കി കൂട്ടിയിട്ടുണ്ട്, തെങ്ങിൻ്റെ അവിടെ തിരക്കുണ്ട്, എല്ലാ പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ റാലി പോയിരുന്നത് Vadamukku സ്കൂളിലത്തെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി തുറാണത്തേക്കാണ് അടുത്ത സന്ദർശന കേന്ദ്രം. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് കാണാം. അപ്പം ഇത് രാവിലെ തന്നെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചോടത്ത് പോകാനുള്ള കാരണം മരിച്ചോടത്തൊക്കെ പോയി വന്നതിൻ്റെ ശേഷമാണ് ഇന്നത്തെ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഉപ്പുങ്ങലൊക്കെ പോയി വന്ന് പേപ്പറിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടുന്നാണ്. വിഷേട്ട അവിടെ തേങ്ങ ഇറക്കി വിട്ടിട്ടുണ്ട്, ഇതൊക്കെ ചെത്തണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ചേട്ടാ, പോയി തുറാണത്തേക്കാണ്. കൃഷ്ണേട്ടൻ ഞാൻ അങ്ങോട്ടാ വരുന്നേട്ടാ. അപ്പോൾ ഞങ്ങൾ ഇവരുടെ അവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് പോവാൻ കേട്ടാ. അപ്പോൾ അവിടുന്ന് ഒരു പ്രാഷൻ പൊട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ മാറണ വരാം. പിന്നെ ഇന്ന് പ്രാഷൻ പൊട്ട് തന്നെയാ. മാമനെ തന്നെ എടുക്കുന്നത്. മിതുവായി കേട്ടാ, മിതുവിൻ്റെ അടുത്ത് തന്നെയാണ്. മിതുവിൻ്റെ അടുത്ത് ഇളനീര് തന്നെ, അല്ല ഇളനീരെന്ന് പറഞ്ഞു. പിന്നെ മിഥുവിന് ഒരു പ്രത്യേകത ഉണ്ട്, എല്ലായിടത്തെ തെങ്ങിനും ചാണം ഇട്ട് കൊടുക്കും, ഇവരോടത്തെ തെങ്ങിന് മാത്രം ചാണം ഇട്ടില്ല. അത് എന്താന്ന് ഓനോട് തന്നെ ചോദിച്ചു നോക്കണം. നടന്ന് ചാണടല പരിപാടി. ഇപ്പം ഇന്ന് ഇന്നെ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ആർക്കും ഓടാൻ വേണ്ടിയിട്ട്. എടാ മിഥുവാ, നമ്മളതിന് ഇട്ടോട്ടോ കുറച്ച് ചാണപ്പൊടിയൊക്കെ. കഴിയുമ്പോഴത്തേന് തേങ്ങ പൊളിക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാണ് മിഥുൻ ഭായിയുടെ വീട് കേട്ടോ. തുറവണത്താണ് പണി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അടുത്തത് കൃഷ്ണേട്ടൻ്റെ അവിടേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബിനീഷേട്ടൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ അടുത്ത കൃഷ്ണേട്ടൻ്റെ അവിടെ കേട്ടോ. ഇതാണ് കൃഷ്ണേട്ടൻ്റെ വീട്. നമ്മൾ കൃഷ്ണേട്ടൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് തുറവണത്ത്. ഇപ്പോൾ നമ്മൾ വണ്ടി വരുമ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇനി ഇവിടെ ഒരു 6 തെങ്ങും കൂടി കയറി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ അടുത്തത് മിഥുവിനൊരു മേശ എടുത്തോണ്ടിരാണ്ട് താമരശ്ശേരി പോയിട്ട് ഓൻ്റെ തേങ്ങ കൊടുക്കാനുണ്ട്. അപ്പുറത്തെ മണിബായിയുടെ വീടാട്ടോ, പമ്പിലെ മണിയേട്ടൻ്റെ വീടാണ്. മൂപ്പര അനിയൻ ഏട്ടൻ്റെ വീട്ടിലാണ് ഇപ്പോൾ പണി. ഞങ്ങൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോവണേ. ഇതിലൊക്കെ അടത്തിട്ടാട്ടോ ഞാൻ. ഈ ചെറുതവിടെ പമ്പിലെ മണിയേട്ടൻ്റെ മോളിതാ വരുന്നിട്ടാ. ഇജ്ജ് എവിടേക്കാന്ന് സ്കൂളിൽ നിനക്ക്?
ഇന്ന് പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് പണി കയറിയിട്ട് പോകുമ്പോൾ വെറ്റിലുണ്ട്, വെറ്റിലയുടെ വള്ളിയുണ്ട് കേട്ടോ. നമ്മളെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാം. എൻ്റെ അച്ഛമ്മയുണ്ട്, അതിനും കൊടുക്കാം. കൃഷ്ണേട്ടൻ്റെ അവിടുന്ന് ഫ്രീ ആയിട്ട് തന്നില്ല കേട്ടാ. കൃഷ്ണേട്ട തേങ്ങ കൊണ്ടോണ്. നമ്മളെ രാജേഷേട്ടൻ്റെ കട കേട്ടാ. കട അവിടെ നമ്മളെ 100 ഒക്കെ ഇരിക്കുന്നുണ്ട്. 100 എവിടെ? 100 ഒക്കെ എടുക്കാം. നമ്മളെ വല്യച്ഛൻ്റെ കട. മിതുബായിയുടെ അവിടെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് മിതുബായിയുടെ തേങ്ങ കൊണ്ട് കൊടുക്കാൻ പോകട്ടെ. ഞാൻ കിട്ടില്ല, അത് അടിപൊളിയായിട്ട് അല്ലേ?
തെങ്ങ്. അപ്പൊ ഞങ്ങളെ മിതു ഇവിടെ വെളിച്ചെണ്ണ കടയിലേക്ക് എത്തിട്ടാ. ഞങ്ങളെ തേങ്ങ ഇവിടെ പിടിക്കെത്തി. സാറല്ലേ നമ്മളെ വെളിച്ചെണ്ണ കട കേട്ടാ. റസാഖ് ഡോക്ടർ അവിടെ. മിഥുന്റെ പാപ്പനാട്ടോ പമ്പില് മണിയേട്ടൻ. പമ്പില് മണിയേട്ടനും മണിയേട്ടന്റെ സ്നേഹിതനും. ആ എത്ര? ഒരു 490. Okay okay. പമ്പിലെ മണിയേട്ടൻ്റെ അവിടുന്ന് വരിക. പമ്പിലെ മണിയേട്ടൻ്റെ അവിടുന്ന് വരിക. ആ പമ്പിലെ മണിയേട്ടനെ ഞാൻ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ഞങ്ങളെ മിഥുനായിട്ട് പോയിട്ട് വന്നിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു കല്യാണം ഉണ്ട് സൽക്കാരയിൽ, അങ്ങോട്ടൊന്ന് പോകാണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ചിട്ട് ഓടി പോവാം. ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ മിഥുൻ്റെ അവിടുന്ന് ഉള്ള പണി കഴിഞ്ഞിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇനി സൽക്കാരെ പോയിട്ട് കാണാം. അപ്പോൾ ഓഗസ്റ്റ് 5-ന്റെ അന്നാണെന്ന്. അപ്പോൾ ഇനി അടുത്ത പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും തുറന്നിട്ട് ബാക്കി തെങ്ങേറുണ്ട്. നാളെ അവർക്ക് തൊഴിലുറപ്പ് തുടങ്ങാം അത്രേ. അപ്പോൾ ആ ഒരു പരിപാടിയും കൂടി ഉണ്ട് വിശ്വമാമൻ്റെ അവിടെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒമിനിലാണ് പോണത് കേട്ടോ. ഒമിനിൽ മറ്റേ വണ്ടി ആ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരുടെ ബാക്കിൽ ഇന്നും വണ്ടി കിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഈ ഗേറ്റിൽ കൂടിയാണ് വന്ന്, ഫ്രണ്ടിലൊക്കെ അപ്പടി വണ്ടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സൽക്കാരേന്ന് പോവാണ് കേട്ടോ. കോലത്തേലെ അബുക്കാൻ്റെ അവിടുത്തെ കല്യാണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ മുക്കലക്കലുണ്ട് തെങ്ങറാന്, തുറാണത്തുണ്ട് തെങ്ങറാന്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതാ വന്നിട്ടുള്ളത് ഓഗസ്റ്റ് 15-ആണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ വിശ്വമാമൻ്റെ അവിടേക്ക് പോവാണ് തുറാണത്തേക്ക്. ഓക്കെ, അത് ഞങ്ങളെ തുറാണത്ത് വിശ്വമാമൻ്റെ വീട് ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണ് വിശ്വമാമൻ്റെ വീട്. നമ്മളെ വണ്ടി ഇതാണ്. ഇതിലാണ് മെഷീനൊക്കെ തിരിക്കാനൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് കേട്ടോ. തേങ്ങ എടുക്കണേ. അപ്പുറത്ത് നമ്മളെ പാപ്പൻ്റെ വീടാണ് കേട്ടോ. നമ്മൾ ഇളനീര് എത്തി കൊടുക്കാണ്ട് തെങ്ങ് കയറി ഇട്ടുള്ളതിൻ്റെയാണിത്. ഇതാണ് നമ്മളെ വിശ്വമാമൻ്റെ വീട് കേട്ടോ. നമ്മളെ വിശ്വമാമട്ട ഇളനീരിട്ട് നിൽക്കുന്നുണ്ട്, ചെത്തി എടുക്കാണ്ട്. ഇതാണ് വിജയപാപ്പൻ്റെ വീട് കേട്ടോ. അമ്മായിയുടെ അവിടെ തെങ്ങേറാൻ വേണ്ടി വന്നപ്പോഴേ പരിപാടി കഴിഞ്ഞിട്ട് പോട്ടെ. നമ്മളെ വണ്ടി ഇതാ ബാബേട്ടോ. നമ്മളെ വണ്ടിയിൽ ഈ മെഷീൻ്റെ ഉള്ളിൽ ചോയൊക്കെ ഇട്ടിട്ട് ഇടത്തെ ഭാഗത്ത് കൂടെ പോട്ടെ. ഗൾഫ് സിസ്റ്റത്തിലായിക്കോട്ടെ ഡ്രൈവിങ്.
ഞാനിന്ന് 30,000 രൂപ സാധനം ആ റേറ്റ് രണ്ട്
അടുത്ത ചങ്ക് ഇവിടെ ഇളനീരിട്ട് കൊടുക്കാനാട്ടോ. 6:45 കഴിഞ്ഞ്.
അപ്പോൾ ഞങ്ങൾ ഇളനീരിടാൻ വേണ്ടി വന്നിട്ട് ഇപ്പോൾ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ അവരവിടുത്തെ തെങ്ങൊക്കെ കയറി, നാല് തെങ്ങുണ്ടായിരുന്നു, അതൊക്കെ കയറി ഇളനീരിട്ട് കൊടുത്ത് അത് ചെത്തി കഴിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. ഓക്കെ, ഇന്ന് നേരം വൈകിട്ടോ നല്ലോ. അത് ഞങ്ങളെ കാറിലാണ് കേട്ടോ ഞാൻ. അത് ഞങ്ങളെ വൈകുന്നേരം വന്നിട്ട് വണ്ടി കഴുകലെല്ലാം കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞതിന്റെ ശേഷം വണ്ടി എടുത്ത് തുറന്നിട്ട് ഇപ്പോൾ 8 മണി ആയി, 8:30 ഒക്കെ ആയിക്കണ്. വണ്ടി കഴുകലാണ്. വണ്ടി കുട്ടപ്പനാക്കിയിട്ട് കഴുകിയിട്ടുണ്ട്. എന്താ അല്ല, കുട്ടപ്പനാക്കിയിട്ട് കഴുകിയിട്ടുണ്ട്.